സോനിയ റൂമിൽ പോയിക്ക. ഒരാൾ വാച്ചിങ്ങിലുണ്ട് ഗേസ്. ഓടി വരുമോ, ചാടി വരുമോ? ഹായ് സിറാജു, ഹായ് ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? സുഖാണോ എന്ന് ചോദിക്കണ. സുഖാണോടാ, അൽഹംദുലില്ലാ. ഒന്ന് മലയാളത്തിൽ എഴുതണം കേട്ടോ. ലേക്ക് അടിച്ചു എന്ന് പറഞ്ഞിട്ട് thank you, thank you. ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ ലേക്ക്. എന്താ വിശേഷം? നല്ല വിശേഷം, അങ്ങനെ പോണു. ഞാൻ പറയണത് കേൾക്കണുണ്ടോ? ഞാൻ പറയണത് കേൾക്കണുണ്ടോ? കൂയി, എന്താണ് വിശേഷം ചോദിക്കുന്നത്. ഓടി വരൂ ഗേസ്. ഞാൻ സംസാരിക്കുന്നത് കേൾക്കണില്ലേ പഠിച്ചോനെ? ഓടി വരുമോ ഗേസ്, ചാടി വരുമോ? ലേക്ക് ഇങ്ങോട്ട് എത്തിയിട്ടില്ലല്ലോ. ലേക്ക് സബ് പിൻ ചെയ്യോ? ചെയ്തോ, പറയേണ്ട ആവശ്യമില്ല, ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയുണ്ട് സുന്ദരിത്ത വിശേഷം? നല്ല വിശേഷം സുന്ദര, അങ്ങനെ പോകുന്നു അൽഹംദുലില്ലാ, കുഴപ്പമില്ല. ഫുഡ് കഴിച്ചോ? വീട്ടിലുള്ള എല്ലാവർക്കും സുഖമായിരിക്കുന്നു. കുഴപ്പമില്ല, സുഖം സുഖം. നാസർ ഹായ് ഹായ്. ലൈക്ക് അടിക്കട്ടെ വരുന്നോലൊക്കെ. ചാനൽ ലൈവൊക്കെ എങ്ങനെ പോകുന്ന? കുഴപ്പമില്ല, സൂപ്പറായി പോകുന്നുണ്ട്. വരുന്നോലൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ പ്ലീസ്. ലൈവ് കണ്ടപ്പോൾ പെട്ടെന്ന് ഓടി വന്നതാണ്. ലൈക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. Thank you, thank you, thank you. കേറി വാ മക്കളെ, ലൈക്ക് അടിക്കൂ, കമന്റ് ചെയ്യൂ, സബ് ചെയ്യൂ. അതെ, ആരോടും അറിയണു. പോയി വരാം, ലൈവിലാണ്. ഓക്കെ അഖിൽ, പോയി വാ. ഞാൻ ബ്ലൂ, ആ അഖിൽ പോയിട്ടുണ്ടാവും, ബ്ലൂ തന്നിട്ട് കാര്യമില്ല. വരുന്നോലൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ മക്കളെ. ആകെ ഒരു ലൈക്ക് അങ്ങോട്ട് കയറിയിട്ടുള്ളൂ, അതുകൊണ്ട് ചോദിച്ചത്. ഈ നിസാറ് പോയോ? ഓടി വരുമോ ഗേസ്, ചാടി വരുമോ ഗേസ്? അമ്മ ഒച്ച ഉണ്ടാക്കല്ലടാ. എല്ലാവരും ഒന്ന് താഴോട്ട് ഇറങ്ങി വരുമോ പ്ലീസ്, സപ്പോർട്ട്. എല്ലാവരും പോയോ ഗേസ്? ആരും കാണുന്നില്ല, ഇട്ടിട്ടല്ലേ ഉള്ളൂ വരികക്കാരം. കാക്കാനോട് പറയും. സോനിയ, ഓന് വെള്ളം എടുത്തു കൊടുത്താ. നോന്ന് പറഞ്ഞ അവിടെ ഉണ്ടോ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ നിസാറേ? പറ സോനിയ.
ചെറിയ മക്കളുണ്ട് കേട്ടോ, ഓല് ഭയങ്കര ഒച്ചപ്പാടാണ്. അതാണ് ഞാൻ സൗണ്ട് കുറച്ചത്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? നിസാറിന്റെ വീട് എവിടെയാ? സിറാജ് പോയോ? ആകെ ഒരു ലൈക്ക് അപ്പൊ ഇത്രയും നേരമായിട്ട് കയറി. ഇതിന്റെ രണ്ട് ലൈക്ക് ആരെ കട്ടുണ്ടോയി അപ്പൊ? സോനിയ, വയനാട്. ആ, വയനാടാണോ? ആ, എന്റെ ഉമ്മാന്റെ ഒരു കുടുംബമുണ്ട് വയനാട്. വയനാട് എന്താ പറയലിപ്പോണ്ട്? സുൽത്താൻ ബത്തേരി ആ ഭാഗത്തോടുവാണ്. സുൽത്താൻ ബത്തേരി ഇല്ലേ വയനാട്, അവിടെ. നാല് പേരുണ്ട്, ഓടി വരും. ഞാൻ 2 കൊല്ലത്തിന് 3 കൊല്ലമായി ഏതല്ലാണ്ട് പോയിട്ടുണ്ടാവുള്ളൂ. പിന്നെ വൈക്ക് പോയിട്ടില്ല. നാല് പേര് വാച്ചിങ്ങിലുണ്ട് ഗേസ്. അയ്യോ ഫോൺ. നാല് പേര് വാച്ചിങ്ങിലുണ്ട്, ഓടി വരുമോ? കോള് വന്നതാട്ടോ ഗേസ്, കോള് വന്നതാണ്, ഫോണിന്റെ കോള് വന്നതാ. നാല് പേര് വാച്ചിങ്ങിലുണ്ട്, ഓടി വരുമോ, ചാടി വരുമോ, കമന്റ് ഇടോ, കമന്റ് ഇടോ. ലൈവ് ഇല്ലായിരുന്നോ? ലൈവ് ഇടലുണ്ടല്ലോടോ, ഞാൻ എന്നും ഇടലുണ്ടല്ലോ. ഞാൻ ഇന്ന് രാവിലെ ഇട്ടിരുന്നു. ഇപ്പം ഞാൻ അധികം 11 മണിക്കാണ് ഇടല്. ഇപ്പം ഇനിയിപ്പോൾ 2 ദിവസത്തിന് മോന് പരീക്ഷ ഇല്ല മദ്രസിൽ. അപ്പം അതുകൊണ്ടാണ് രാത്രി ഇട്ടത് കേട്ടോ. അല്ലെങ്കിൽ രാത്രി ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ലൈവ് രാത്രി ഇടാറ്, രാവിലെ 8 മണിക്കും 11 മണിക്കും ഉണ്ടാവാറുണ്ട്. രണ്ടുപേരും വാച്ചിങ്ങിലുണ്ട് ഗേസ്, ഓടി വരുമോ, ചാടി വരുമോ? ലൈവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടുപേരും വാച്ചിങ്ങിലുണ്ട് ഗേസ്, ഓടി വരുമോ, ചാടി വരുമോ, കമന്റ് ഇടൂ. എത്തീമെന്നെ പലരും വിളിച്ചു എത്ര. മൂന്ന് പേര് വാച്ചിങ്ങിലുണ്ടല്ലോ, ഒന്ന് താഴോട്ട് ഇറങ്ങി വരൂ guys. Babu hi, Abu Habu hi, like അടിക്കടോ. എന്തൊക്കെയുണ്ട് വിശേഷം വിമി? ഓ എന്തുണ്ട് വേങ്ങ പെങ്ങളെ ആങ്ങളെ? നല്ല വിശേഷം. കൊച്ചൊക്കെ ഉണ്ടണി, ഒരു വിവരവും ഇല്ലല്ലോ. നിങ്ങളൊക്കെ എവിടെ? ബത്തേരി അടുത്താണ്. ഇത് ബത്തേരി സ്റ്റോപ്പിന്ന് ബത്തേരി സ്റ്റോപ്പിന്ന് കുറച്ചങ്ങോട്ട് പോന്നിട്ട് ഒരു താഴത്തേക്ക് ഒരു റോഡുണ്ട്. ആ റോട്ടിനെ കൂടെയൊക്കെയാണ് പോലെ. എനിക്ക് സ്ഥലത്തിന്റെ പേരറിയില്ല.
വൈഫൈ ഉണ്ടോ?
വൈഫൈ ഓൾറെഡി ഓൺ ആണല്ലോ.
ഇല്ലല്ലോ.
ആ, എന്നാ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു അതേക്കാരം. ഹലോ, ഒറ്റ മിനിറ്റ്, കമന്റ് വന്നിട്ടുണ്ട്, നോക്കട്ടെ. എന്തൊക്കെയുണ്ട് പെങ്ങളെ? നല്ല വിശേഷങ്ങളെ. ബത്തേരി അടുത്താണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, എനിക്ക് പനിയാണ് പെങ്ങളെ. ഹോസ്പിറ്റലിൽ പോയില്ലടാ?
ഹോസ്പിറ്റലിൽ പോയില്ലേ പനിയായിട്ട്? വെച്ചിരിക്കണ്ട കേട്ടോ മക്കളെ, ആർക്ക് പനി വന്നാലും. എനിക്കേടോ അങ്ങനെ അങ്ങനെ ബത്തേരി അങ്ങനെയൊന്നും അറിയില്ല. ഞാൻ മൈസൂർക്ക് പോകുമ്പോൾ പോയിട്ടുണ്ട്, ബാംഗ്ലൂർക്ക് പോകുമ്പോൾ പോയിട്ടുണ്ട്, ആന്ധ്രയ്ക്ക് പോകുമ്പോൾ പോയിട്ടുണ്ട്. പിന്നെ ബത്തേരിക്ക് അങ്ങനെ വരുമ്പോൾ അറിയാം. പിന്നെ ഗൂഡല്ലൂർക്ക് പോകുമ്പോൾ ചില നേരം ആയിക്കൂടെ വളഞ്ഞ് മൂക്കുടിച്ചും, അപ്പം അങ്ങനെ അറിയാം. അല്ലാതെ ഞാൻ ആ വഴിക്ക് പോവാറില്ല. പോയിന്ന് പറയണ്ട, റെസ്റ്റ് എടുക്കടാ. കഞ്ഞിയൊക്കെ കുടിച്ച് നല്ല മരുന്നുണ്ട് കുടിച്ച്, 3 നേരം കുടിക്ക്. നല്ല ആളാ പറയണ. മരുന്ന് എന്ന് പറഞ്ഞ സാധനം ഞാൻ കുടിച്ചൂല. ഗുളിക സോക്കട എന്നാലൊന്നും. അതാ മാറോളൊന്ന് തല പൊന്തോളൊന്ന് കുടിച്ചിട്ടോ, പിന്നെ അത് കുടിച്ചൂല. ഇനി എപ്പോഴും ചീത്ത അറിയണ്ട ഇക്ക, എന്നും ചീത്ത അറിയും. നിങ്ങളെ വരിത്തോലൊക്കെ അങ്ങനെ ഉണ്ട്? ആരെങ്കിലും ഉണ്ടോ ഒന്ന് പറഞ്ഞു തരുമോ? തലവേദനയൊക്കെ വരണമെങ്കിൽ ഒരു പനിയൊക്കെ പനിച്ചാൽ 3 ദിവസം ഗുളിക കുടിച്ചണമെന്നല്ലേ. ഞാൻ ആ പനി മാറി ഒരു ദിവസം ഡോക്ടറെ അടുത്ത് പോയി വന്ന് അപ്പം ഒന്ന് പനി മാറി വിചാരിച്ചോളി, പിന്നെ വൈക്ക് പോകില്ല ഞാൻ. ഗുളികയെ കുടിച്ചൂല, പോകൂല. ബാബുക്ക ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം അബുക്ക? പെങ്ങൾ കഴിച്ചോ? ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ ഇപ്പൊ ചെറുതായിട്ടൊരു ബർഗർ വന്നു, ചെറുതായിട്ട്. ലേക്ക് അടിച്ചു എന്ന് പറഞ്ഞു. Thank you thank you. Nasar പോലെ പോയോ? അൻസാറൊക്കെ പോയോ? ലേക്ക് അടിച്ചു എന്ന് പറഞ്ഞ. എന്തൊക്കെയാണ് ബാബുക്ക വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? പറ. സ്നേഹം തരുന്നുണ്ട്. 3 പേര് വാച്ചിങ്ങിലുണ്ട്. Thank you. 5 പേരും ലൈക്ക് അടിച്ചല്ലോ. കുറച്ച് ആൾക്കാരൊന്ന് കുറച്ചുകൂടി സപ്പോർട്ട് ചെയ്യോ? അബുക്കാന്റെ വീട് എവിടെ അബുക്ക? ഞാൻ എപ്പോഴും വരുമ്പോൾ ആരെങ്കിലൊക്കെ ഇതിലുണ്ടാവും, അപ്പോൾ ചോദിക്കാൻ പറ്റൂല. ഇന്നിപ്പോൾ നിശബ്ദതയാണ്, വല്ലാതെ കമന്റ് പോയണില്ല. അപ്പോൾ ചോദിച്ചാ അതെന്താണ്? കേക്കോ? എനിക്ക് വേണ്ടടാ, അച്ചു പല്ലുവേദനയാണ്. എനിക്ക് കേക്ക് വേണ്ട, പല്ലുവേദനയാണെടാ, പല്ലുവേദന. 3 പേര് വാച്ചിങ്ങിലുണ്ട് ഗേസ്. ഓടി വരുമോ ചാടി വരുമോ കമന്റ് ഇടോ. എനിക്ക് കേക്ക് വേണ്ട. വിളിച്ചേലുള്ള മണമുള്ള ലൈവിലിരുന്നാ പിന്നെ ഫുള്ള് കോട്ടാവിയാണ്. അതാണ് കോട്ടാവി. ഒരാൾ വാച്ചിങ്ങിലുള്ള എല്ലാവരും പോയാ. ബുക്ക് ലൈക്ക് അടിച്ച് വണ്ടിയോ? ആള് വണ്ടിയോ? ഹോസ്പിറ്റലിൽ പോയി പെങ്ങളെ, മരുന്ന് കുടിച്ച ആങ്ങളെ. മരുന്ന് നേരത്തിന് കുടിക്കടാ. പനി ഇങ്ങനത്തെ ഇപ്പത്തെ വൈറൽ പനി, പല പല പനികളുണ്ട്. വെള്ളത്തിന്റെ പ്രശ്നം കൊണ്ടൊക്കെ പനി വരും. നല്ല ശ്രദ്ധിച്ചണം. റെസ്റ്റ് എടുക്കുക. പനിക്കും ബെസ്റ്റായിട്ടും വേണ്ട സംഭവമാണ് റെസ്റ്റ്. ഞാനൊക്കെ പനിച്ചാണ്ടല്ലോ പിന്നെ കട്ടുമ്പൊന്ന് നീച്ചൂല, അവിടെ കിടക്കും ഞാൻ. വെട്ടിയിട്ട് വായന്റെ അരി പൊന്തോളം തലൊന്ന് പൊന്തോളം കിടക്കും. 4 പേരുണ്ട് ഗേസ്. ഓടി വരുമോ ചാടി വരുമോ കമന്റ് ഇടൂ. എല്ലാവരും പോയടോ, എല്ലാവരും പോയി. ആർക്കും ഇപ്പം നമ്മളൊന്നും ഇഷ്ടമില്ല തോന്നുന്നുണ്ട്, ആരും ഇല്ല. ഒരു ചെറിയ സങ്കടം ഇട്ടടാ, ചെറിയ സങ്കടം. ഈ പിൻ ചെയ്ത ആളെങ്ങോട്ടേ പോയി മക്കളെ?
റെസ്റ്റാണ് പെങ്ങളെ, അതാണ്. അതിന് മരുന്ന് ചില ഡോളെല്ലാം ഇതുണ്ടാവും. ആൻറ്റിബയോട്ടിക് ഡോളല്ല, ആൻറ്റിബയോട്ടിക് നല്ല പവറില്ല ആൻറ്റിബയോട്ടിക് ഉണ്ടാവും. അതൊക്കെ വന്നാൽ പിന്നെ അവിടെ കിടക്കും. അങ്ങനെയുണ്ട്. ഞാനുണ്ട് പെങ്ങളെ, thank യൂടാ, thank യൂടാ. ആരും ഇല്ലടാ, എല്ലാവരും പോയി. ശരിക്കും നമ്മൾ ലൈവിൽ രണ്ടാൾക്കാരൊക്കെ ഒന്ന് പരമാവധി നമ്മളെ സപ്പോർട്ട് ചെയ്താൽ തന്നെ ആളുണ്ടാവും. പക്ഷെ ആരും കാണുന്നില്ല. ഇജിപ്പോൾ കുറച്ച് നേരം നിൽക്കണുണ്ട്. വരുവേക്കാരം 9 മിനിറ്റല്ലേ ആയിട്ടുള്ളൂ, നമുക്ക് നോക്കാം. വന്നോലൊക്കെ പോയി ഒന്നുണ്ട്. 3 പേര് വാച്ചിങ്ങിലുണ്ട്. ആരെങ്കിലൊക്കെ ഒന്ന് താഴോട്ട് ഇറങ്ങി വരുമോ ഗേസ്? ആരെങ്കിലൊക്കെ ഒന്ന് താഴോട്ട് ഇറങ്ങി വരുമോ പ്ലീസ്? അമ്പി എന്തിനാടാ സങ്കടം? പറയടാ, പാട് പറയടോ. ഞാനുണ്ട് പെങ്ങളെ, എന്തിനാ സങ്കടം? എനിക്ക് ഞാൻ ബ്ലൂ തന്നിട്ടുണ്ട്, പിന്നെ എന്തിനാ സങ്കടപ്പെടണമെന്ന് പറഞ്ഞു തരുമോ? 4 പേര് വാച്ചിങ്ങിലുണ്ട്. ഓടി വരുമോ, ചാടി വരുമോ, കമൻ്റ് ഇടും. പനിച്ചിട്ടാണോ ഇപ്പം സങ്കടം ഇങ്ങോ ഇക്കോലത്തിൽ വിടണത്? 4 പേര് വാച്ചിങ്ങിലുണ്ട് ഗേസ്. ഓടി വരൂ, ചാടി വരൂ. ചില വിട്ടാ ഖുർആൻ ഓതണമാരെ എങ്ങനെ കോട്ടാവി ഒന്നും കൊണ്ടുക്കും. പെങ്ങളുടെ വിഷമം കണ്ടിട്ട് അസുഖം വന്നു എന്ന് പറഞ്ഞാൽ എല്ലാവരോടും പറയണല്ലടാ, ഹോസ്പിറ്റലിൽ പോയിക്കോ, മരുന്ന് കുടിച്ചോ, റെസ്റ്റ് എടുത്തോന്ന്. അതേ ഞാൻ പറഞ്ഞുള്ളൂ കേട്ടോ. എന്തിയാ?